വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി കഫാ വസ്സലാ അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമായി അല്ലാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ പാകപ്പിഴവുകളെല്ലാം പരിശുദ്ധമായ ശഅബാനിന്റെ ബറക്കത്ത് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി അള്ളാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്, ബദറിൻ തീരത്തിലൂടെ ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് പരിശുദ്ധമായ ശഅബാനിന്റെ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അള്ളാഹു നമുക്ക് തന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് അള്ളാഹു എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ടോ അതിലും മുഴുവനും ബറക്കത്ത് കിട്ടാൻ പര്യാപ്തമായ ഒരു അത്ഭുതകരമായ നാമം അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ ഇസ്മ പറയുന്ന രീതിയിൽ പറയുന്ന എണ്ണത്തിൽ നമ്മൾ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് വലിയ മഹത്തരമായ പ്രതിഫലമാണ്. ഏത് കാര്യത്തിലും, ഇറങ്ങുന്ന കാര്യത്തിലും പോകുന്ന കാര്യത്തിലും അതുപോലെ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹ് ബറക്കത്ത് തരുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. പലരും പറയും, ഉസ്താദ് എനിക്കൊന്നുമില്ല, അള്ളാഹു എന്നെ ഒന്നും തന്നിട്ടില്ല. അതൊക്കെ വെറുതെയാണ്. അള്ളാഹു എത്ര അനുഗ്രഹം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ ഇൽമ നമ്മൾ കേൾക്കാണ്. അള്ളാഹു ചെവി കേൾക്കാത്ത എത്രയോ ആളുകളുണ്ട്, അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടല്ലോ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്ത എത്ര ആളുകളുണ്ട്. ഇതൊക്കെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് അനുഗ്രഹങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ. അള്ളാഹ് അനുഗ്രഹങ്ങൾ എണ്ണി പറയാണ്. കണ്ണുകൾ നിങ്ങൾക്ക് തന്നിട്ടില്ലേ, രണ്ട് ചുണ്ടുകൾ നിങ്ങൾക്ക് തന്നിട്ടില്ലേ? ഇതൊക്കെ അള്ളാഹ് അനുഗ്രഹമാണ്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. നന്ദിയുള്ളവരാകണം. നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ജോലിയാകട്ടെ, ഭാര്യയാകട്ടെ, മക്കളാകട്ടെ, വാഹനമാകട്ടെ, മുഴുവനും അള്ളാഹു നമുക്ക് തന്ന നിഅമത്താണ്. ആ നിഅമത്തിന് നമ്മൾ നന്ദി ചെയ്യുമ്പോഴാണ് അള്ളാഹു അതിലെന്ത് ചെയ്യുക, അത് അധികരിപ്പിച്ച് തരിക. അള്ളാഹിന്റെ ഖുർആൻ അങ്ങനെയല്ലേ പറയുന്നത്, നിങ്ങളെനിക്ക് നന്ദി ചെയ്യ്, ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ച് തരാം. നിങ്ങളോട് നന്ദികേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ അതികഠിനമാണ് എന്ന പരിശുദ്ധമായ ഖുർആൻ. നഊദു ബില്ലാ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണം. നമ്മൾ എപ്പോഴും ദ്വാരക്കും, പടച്ചോനെ ബറക്കത്ത് തരണേ അള്ളാഹ്, ബറക്കത്ത് തരണേ. എന്താ ഈ ബറക്കത്ത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബറക്കത്തെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കാര്യമാണ്, അതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയാണ് പഠിപ്പിച്ചത്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അത് വളരെ ചെറുതാണ്, പക്ഷേ അതിൻ്റെ ഉപയോഗം നഫ്ഉഹു കസീറുൻ, അതിൻ്റെ ഉപയോഗം വളരെ വലുതാണ് എന്ന് പറഞ്ഞാൽ, ഉദാഹരണം വിചാരിക്കുക, ഒരു 1000 രൂപ ഒരു ദിവസം ശമ്പളം കിട്ടുന്ന ഒരാൾ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, കുടുംബത്തിൽ എല്ലാത്തിലും സാധനങ്ങൾ വാങ്ങാനും അവരുടെ ചിലവിനും വേണ്ട കാര്യങ്ങളൊക്കെ അവന് കഴിയുന്നുണ്ട്. ബാക്കിയൊരു 100 രൂപ ബാക്കി വെക്കാനുണ്ട്, 100 രൂപ അവന് ബാലൻസാക്കി മാറ്റി വെക്കാനുണ്ട്. ഒരാൾക്ക് 5000 രൂപ കിട്ടുക ഒരു ദിവസം എന്ന് വിചാരിക്കുക, അവന് ഹോസ്പിറ്റലിൽ കൊടുക്കാനും അതുപോലെ കടങ്ങൾ തീരണില്ല, അത് അവിടെ അടയ്ക്കാനും ഇവിടെ അടയ്ക്കാനും ആ സാധനം ആകെ ഒന്നിനും തികയുന്നില്ല. ഈ 1000 രൂപ കിട്ടിയ ആളിനാണ് ബറക്കത്ത് കൂടുതൽ. അതാണ് വളരെ കുറവും ഖില്ലത്തു ശൈഇ വ നഫ്ഉഹു കസീറുൻ എന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സാധനം കുറവാണ്, പക്ഷെ അതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. അതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബറക്കത്ത് ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് കാര്യമില്ലല്ലോ. ഏതൊരു കാര്യത്തിനും ബറക്കത്തുണ്ടാകണം. സമയം ബറക്കത്തുണ്ടാകണം. ചില ആൾ പറയൂലേ, ഓ ഒന്നിനങ്ങോട്ട് സമയം തികയണില്ല. ചില ആൾ പറയൂലേ, എന്താപ്പാ എന്തോരം സമയം ബാക്കി കിട്ടണേ. സമയത്തിൽ ബറക്കത്തുണ്ടാകണം, മക്കളിൽ ബറക്കത്തുണ്ടാകണം. ഏതൊരു കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണം. ബറക്കത്തുണ്ടാകാൻ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട കാര്യം ഇൻഷാ അല്ലാഹ് ഈ പറയുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിസ്കാരം കൃത്യമാക്കുന്നവരാണല്ലോ, അതിനോടൊപ്പം തഹജ്ജുദ് നമ്മൾ പതിവാക്കണം. അള്ളാഹിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ, ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരങ്ങൾ നിസ്കാരം തഹജ്ജുദ് നിസ്കാരമാണ്. പാതിരാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന നിസ്കാരം ഉണ്ടല്ലോ, അത് വലിയ ഇഷ്ടപ്പെട്ട ഇബാദത്താണ്. എല്ലാവരും ഉറങ്ങുമ്പോൾ ഉറക്കം മാറ്റിവെച്ച്, തണുപ്പ് മാറ്റിവെച്ച്, ചൂട് മാറ്റിവെച്ച് അള്ളാഹിന് ചെയ്യുന്ന തഹജ്ജുദ് നിസ്കാരം, പാതിരാത്രിയുള്ള നിസ്കാരം അള്ളാഹിന് വലിയ ഇഷ്ടമാണ്. ആ തഹജ്ജുദ് നിസ്കാരം നമ്മൾ പതിവാക്കുന്നവരാകണം. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കേ വലിയ ബറക്കത്താണ്. എന്നാൽ പോലും ആ തഹജ്ജുദ് നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയും തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന ഇസ്മ ഏതാണ്? യാ സ്വമദു ജല്ല ജലാലുഹു, യാ സ്വമദു ജല്ല ജലാലുഹു, യാ സ്വമദു ജല്ല ജലാലുഹു എന്ന അള്ളാന്റെ രണ്ട് നാമങ്ങൾ. യാ സ്വമദ് അള്ളാന്റെ നാമമാണ്, ജല്ല ജലാലുഹു അള്ളാന്റെ ഇസ്മാണ്. ഈ രണ്ട് ഇസ്മുകളും ചേർത്ത് യാ സ്വമദു ജല്ല ജലാലുഹു എന്ന നാമം ഒരാൾ 125 തവണ, 125 തവണ മുടങ്ങാതെ എല്ലാ ദിവസവും തഹജ്ജുദിന് ശേഷം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദ്വാരക്കിൻ. ഇൻഷാ അള്ളാ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും, രോഗമുണ്ടോ നിങ്ങളിത് ചൊല്ലിക്കോളിൻ. തഹജ്ജുദിന് ശേഷം അള്ളാഹ് ദുആ ചെയ്ത് സ്വീകരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹളറത്തിലെ പരിശുദ്ധമായ മദീനത്ത് മസ്ജിദുൻ നബവിയിൽ ഖബറിനകത്തിറങ്ങി ഒരു പെണ്ണിനെ വ്യഭിചരിച്ചു പോയ ഒരു ചെറുപ്പക്കാരന്റെ അത്ഭുതകരമായ ചരിത്രം നമുക്ക് പലരും കേട്ടിട്ടവരാണ്. പ്രിയമുള്ളവരെ, ആ ഖബറിനകത്തിറങ്ങി വ്യഭിചരിച്ചൊരു മനുഷ്യൻ പടച്ചവനോട് തൗബ ചെയ്തുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ വന്നപ്പോൾ മുത്തുനബി പറഞ്ഞു, പൊയ്ക്കോ, അള്ളാന്റെ അദാബ് ഇറങ്ങുന്നത് ഞാൻ ഭയപ്പെടുന്നു. ആ സങ്കടത്തോടെ പറഞ്ഞു വിട്ടപ്പോൾ നസലുൽ അമീൻ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ മുത്തുനബിയുടെ ഹളറത്തിൽ ജിബ്രീൽ ഇറങ്ങിയിട്ട് പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ ആ മനുഷ്യനെ തിരിച്ചു വിളിക്ക്, അള്ള പറഞ്ഞിട്ടുണ്ട് ആ മനുഷ്യനെ വിഷമിപ്പിക്കണ്ട.
ആ മനുഷ്യനോട് ചെയ്ത പാപം എത്ര വലുതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ ചെയ്ത പാപത്തിനേക്കാൾ വലുതാണ് അള്ളാഹിന്റെ മഗ്ഫിറത്തെന്ന് പഠിപ്പിച്ചു കൊടുക്ക് നബിയെ. ആ മനുഷ്യനൊന്ന് വിളിക്ക്, എന്നിട്ട് പറയ, പാതിരാ സമയത്ത് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഒരു 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നീ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യ്, നിന്റെ തൗബ അല്ലാഹ് സ്വീകരിക്കും, പാപം അല്ലാഹ് പൊറുക്കുമെന്ന് പറഞ്ഞു കൊടുക്കുകയെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിന്റെ കൽപ്പന പ്രകാരം മുത്തുനബിയോട് പറഞ്ഞു എന്നാണ്. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പാപം ചെയ്തവരാ. നമ്മുടെ പാപങ്ങൾ കടലിന്റെ തിരമാലകൾക്ക് തുല്യാണോ? എന്നാൽ അതിന് മുകളിലാണ് പടച്ചോന്റെ വിശാലത, മഗ്ഫിറത്ത്, പടച്ചോന്റെ പാപമോചനം അതിന് മുകളിലാ. അങ്ങനെയെങ്കിൽ നമ്മൾ ആ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ആ മാറ്റത്തിനോടൊപ്പം അള്ളാഹു തരുന്ന മാറ്റങ്ങൾക്കും അള്ളാഹു തരുന്ന നേട്ടങ്ങൾക്കും അള്ളാഹു തരുന്ന ഉയർച്ചകൾക്കും അള്ളാഹു തരുന്ന പദവികൾക്കുമെല്ലാം ബറക്കത്ത് നിലനിൽക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും തഹജ്ജുദിന് ശേഷം ഒരു 125 തവണ യാ സ്വമദു ജല്ല ജലാലുഹു, യാ സ്വമദു ജല്ല ജലാലുഹു, യാ സ്വമദു ജല്ല ജലാലുഹു എന്നിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോ അള്ളാഹു വലിയ ബറക്കത്ത് തരും. ഇപ്പൊ ബറക്കത്തില്ല ബറക്കത്തില്ല നിങ്ങൾ വിഷമിക്കണ്ട. ബറക്കത്തിന് ദ്വാരക്കണേ, ബറക്കത്തിന് ദ്വാരക്കണേ, നിങ്ങൾ ആരോടും ദ്വാര വസിയത്ത് ചെയ്തോളിൻ. പക്ഷെ നമ്മളും കൂടി ഒന്ന് ചെയ്യണമല്ലോ. അതിനുതകുന്ന രീതിയാണ് ഈ കാര്യം. തഹജ്ജുദിന് ശേഷം നമ്മൾ ഈ 125 തവണ ഈ ഇസ്മ നമ്മൾ പതിവ്. അള്ളാഹിന്റെ നാമങ്ങൾ എല്ലാത്തിനും വലിയ മഹത്വമുണ്ട്. ഇൻഷാ അല്ലാഹ് വരും വീഡിയോകളിലൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ നാമങ്ങൾ, അള്ളാഹിന്റെ 99 നാമങ്ങളുടെ മഹത്വം, ഓരോ ദിവസം ഓരോ ഇസ്മുകളുടെ മഹത്വം നമുക്ക് പഠിക്കണം. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് തഹജ്ജുദ് നമ്മൾ പതിവാക്കണം. ഒരു ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുമ്പ് നമ്മളൊന്ന് എഴുന്നേൽക്കുക, ഒരു 10 മിനിറ്റ് മുമ്പ് ഒന്ന് എഴുന്നേറ്റുക, വേഗം ഒന്ന് വുളൂ ചെയ്ത് ഇൻഷാ അല്ലാഹ് രണ്ടറക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ദ്വാരക്ക്. എന്തെല്ലാം സങ്കടം നമുക്ക് പറയാനുണ്ട്, എന്തെല്ലാം ആവശ്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, എന്തെല്ലാം പ്രയാസങ്ങൾ നമുക്കുണ്ട്. ആ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരമാണ് തഹജ്ജുദ് നിസ്കാരം. നമ്മുടെ സമുദായത്തിൽ നിന്ന്, നമ്മുടെ ഉമ്മത്തിൽ നിന്ന്, നമ്മുടെ വീടുകളിൽ നിന്ന് തഹജ്ജുദ് എന്ന് പടിയിറങ്ങിയോ അന്ന് മുതൽ പ്രശ്നങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും വഴക്കുകളും ഒക്കെയാണ്. കഴിഞ്ഞു പോയ തലമുറകൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഉമ്മമ്മമാർ ഉപ്പുപ്പമാർ ഒരൊറ്റ തഹജ്ജുദ് മുടങ്ങൂല. അതുകൊണ്ട് ജീവിതത്തിൽ ബറക്കത്തുണ്ടായിരുന്നു, വലിയ പ്രയാസങ്ങളൊന്നുമില്ല, മരുന്ന് കണ്ടുപിടിക്കപ്പെടാത്ത രോഗങ്ങൾ അവർ കേട്ടിട്ടില്ല. ഇന്ന് നിസ്സാരമായ രോഗങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്യാൻസർ എന്ന് വിധി എഴുതുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മാരകമായ രോഗങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടണം. അതിന് തഹജ്ജുദ് ഒരു മുഖമുദ്രയാണ്. ആ തഹജ്ജുദിന് ശേഷമാണ് ഈ പറഞ്ഞ യാ സ്വമദു ജല്ല ജലാലുഹു എന്ന ഈ നാമത്തെ 125 തവണ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ആരോഗ്യത്തിലും നമ്മുടെ ആഫിയത്തിലും നമ്മുടെ സമ്പത്തിലും വരുമാനത്തിലും ജോലിയിലും ഒക്കെയും ബറക്കത്ത് കിട്ടുമെന്ന് മഹാരഥന്മാരുടെ അനുഭവങ്ങളോട് നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോവാണ്. നമ്മൾ പിന്നെ ആകട്ടെ എന്നല്ല, ഇൻഷാ അല്ലാഹ് നാളെ, ഇന്ന് നമ്മൾ എപ്പോഴാണ് വീഡിയോ കേൾക്കുന്നത്, ഇൻഷാ അല്ലാഹ് വരുന്ന തഹജ്ജുദ് ഞാൻ നിസ്കരിക്കും എന്ന് നിയത്ത് വെക്കുക. എന്നിട്ട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഇസ്മ യാ സമദ് ജല്ല ജല്ല എന്ന ഇസ്മ 125 തവണ പാരായണം ചെയ്യണം. എന്നിട്ട് ദുആരക്കിൻ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹ് കബൂലേക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ദുആരക്കണം. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇൽമ എത്തിച്ചു കൊടുക്കുക. അതൊരു ജാരിയായ സ്വതക്കയാണ് ഇൽമ മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ. ഇൻഷാ അള്ളാഹ് ബദറിൻ തീരത്ത് എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ ഇതിനു വേണ്ടി പണിയെടുക്കുന്നവർ, ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ആത്മാർത്ഥമായി ദുആ വസിയത്തോടെ ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ശഅബാനിന്റെ രാവിരവുകളിൽ നമുക്ക് ബറക്കത്ത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു അമലാണ്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.